Malappuram ത്തിൽ കത്തിക്കുത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത വരുന്നു. തിരൂർ കൂട്ടായി സ്വദേശി തുഫയിലാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിന് കാരണം മുൻ വൈരാഗ്യമെന്നാണ് സൂചന. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി കരിമ്പ, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? എന്താണ് സംഭവം? എന്താണ് പ്രകോപനം?
അരുൺ, ഇവർ തമ്മിലുണ്ടായ ഒരു വാഹന ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇത്തരത്തിൽ കത്തിക്കുത്തിൽ കലാശിച്ചത് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. വൈകുന്നേരം ആറ് മണിയോടടുത്ത സമയത്താണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാവുന്നത്. ഇവർ നാല് പേർ ചേർന്നാണ് ഈ കൊല്ലപ്പെട്ട തുഫൈലിനെ ആക്രമിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഈ നാല് പേര് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അതിൽ രണ്ടുപേരിന് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ ഉടനെ തന്നെ കുത്തേറ്റ ഉടനെ തന്നെ യുവാവിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. യുവാവിന്റെ മൃതദേഹം ഇപ്പോൾ തിരൂർ ജില്ലാ ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. തിരൂർ വാടിക്കൽ വെച്ചാണ് ഇത്തരത്തിൽ ഈ കത്തിക്കുത്തുണ്ടാകുന്നത്, കൊലപാതകം ഉണ്ടാകുന്നത്. ഈ കൊല്ലപ്പെട്ട തുഫൈൽ തിരൂർ തൊട്ടടുത്ത പ്രദേശം തന്നെയായിട്ടുള്ള തിരൂർ കാട്ടിലപ്പള്ളി സ്വദേശിയാണ്. ഈ വാഹന ഇടപാടും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുണ്ടായ മുൻ വൈരാഗ്യമൊക്കെ ഒരു തർക്കത്തിലേക്ക് നയിക്കുകയും ആ തർക്കത്തിനൊടുവിൽ കത്തി ഉപയോഗിച്ച് ക്രൂരമായി കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പ്രാഥമികമായി സൂചിപ്പിക്കുന്നത്. നാളത്തെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമായിരിക്കും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുക. രണ്ടുപേരും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. അരുൺ.
Thank you. Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.